അല്ല എന്നെ വെച്ച് ചെയ്യുന്നവർക്ക് ആൾക്കാർക്കാണല്ലോ ചലഞ്ചിങ് അപ്പൊ അവരോട് ചോദിക്കണം എനിക്ക് എല്ലാരോടും ഒരുപോലെ എനിക്ക് വരുന്ന കഥകൾ ഞാൻ സ്ഥലത്ത് പറഞ്ഞു എനിക്ക് വരുന്ന കഥകളൊക്കെ ദുൽഖറിന് വേണ്ടി ആലോചിച്ച കഥകളൊക്കെയാണ് എനിക്ക് വേണ്ടി എത്തുന്നത് ചെയ്ത സമയത്തൊക്കെ ആയിരുന്നു എനിക്ക് ഫസ്റ്റ് ദിവസം പടറങ്ങുന്നതിന് മുന്നേ ടെൻഷൻ ഒക്കെ ഉണ്ടായിരുന്നത് സ്വാഭാവികമായിട്ട് അഭിനയിക്കുന്ന സിനിമ വരുമ്പോൾ എനിക്ക് അങ്ങനത്തെ ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല നെക്സ്റ്റ് നിങ്ങൾ ഒരു പോസ്റ്റ് കാണുമല്ലോ അതെ ഇന്റർവ്യൂ വേറെ സിനിമ വേറെ സിനിമയിലെ കഥാപാത്രം അല്ല ഇപ്പൊ ധ്യാനാണെങ്കിൽ ഇന്റർവ്യൂ ഒരുപാട് പേര് പറയുന്നുണ്ട് ഇന്റർവ്യൂല് തമാശകള് സിനിമയില് കിട്ടുന്നില്ലെന്നൊക്കെ പറയുന്നുണ്ട് പക്ഷെ അപ്പോൾ കാരണം ഇത് ഇത് കോമഡി പടമാണെന്ന് പോയ ആൾക്കാരുണ്ട് അപ്പൊ അവരോട് പറയാനുള്ള നമ്മളിത് ഇതൊരു നാട്ടും സീരിയൽ കില്ലിങ്ങും കാരണം രണ്ട് പേരിൽ പറയുന്ന കേട്ടു ഇത് വലിയ ഹ്യൂമർ ഒന്നുമില്ലല്ലോ കോമഡി ഒന്നുമില്ല നമ്മൾ ആ യൂണിവേഴ്സ് ബിൽഡിങ്ങിന്റെ ഭാഗമായിട്ട് ആദ്യത്തെ ഒരു പത്ത് മിനിറ്റ് ചെറിയ ചെറിയ സിറ്റുവേഷനിലായിട്ടുള്ള തമാശകൾ ഒഴിച്ചു കഴിഞ്ഞാൽ സീരിയസ് ത്രില്ലർ അല്ലെങ്കിൽ സീരിയസ് ക്രൈം മിസ്റ്ററി തന്നെയാണ് ഈ പടത്തിന്റെ സ്വഭാവം അതിൽ കുറച്ച് കാരക്കച്ചറേഷായിട്ടുള്ള ക്യാരക്ടേഴ്സ് വരുന്നുണ്ടെന്നേ ഉള്ളൂ അപ്പം ഭയങ്കരമായിട്ടുള്ള കോമഡിയും ഇതൊന്നും പ്രതീക്ഷിച്ച് പോയവർക്ക് ചിലപ്പോൾ നിരാശയായിരിക്കും കാരണം അതൊരു ഇതൊരു കോമഡി പടമല്ല ഒരു പോയതിനു ശേഷം സെക്കൻഡ് ഹാഫൊക്കെ അത്യാവശ്യം ത്രില്ലർ സ്വഭാവമുള്ള അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേറ്റീവ് സ്വഭാവമുള്ള സിനിമയാണ് അതൊന്നും എടുത്ത് പറയണം എന്ന് തോന്നി അത്ര അല്ല എന്നെ വെച്ച് ചെയ്യുന്നവർക്ക് ആൾക്കാർക്കാണല്ലോ ചലഞ്ചിങ് അപ്പൊ അവരോട് ചോദിക്കണം എനിക്ക് എല്ലാവരോടും ഒരുപോലല്ലേ എടോ ധ്യാൻ ചേട്ടൻ താൻ ചേട്ടൻ ഇവിടെ എത്തുമ്പോൾ ധ്യാന് ഏതാ അതെ ആഗ്രഹം അങ്ങനൊരാഗ്രഹം വന്നു അറിയാ ചോദിച്ചാൽ അല്ല എനിക്ക് അങ്ങനെ സത്യമായിട്ടും കാരണം ഇങ്ങനെ ഒരു സിനിമ ഒരു കഥ വരുമ്പോൾ അവര് വളരെ പാഷനേറ്റ് ആയിട്ട് അവര്സ് എന്നൊക്കെ പറഞ്ഞ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നൊക്കെ പാസ് ഔട്ടായി അവർ ആദ്യമായിട്ട് നമ്മളുടെ അടുത്തൊരു കഥയായിട്ട് വരുന്ന സമയത്ത് നമ്മൾ കാണുന്നത് അവരുടെ ഒരു പാഷനും അല്ലെങ്കിൽ അവരുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ആ സാക്ടർ ഞാൻ ഞാൻ പൊതുവേ ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ ഡയറക്ടേഴ്സിൻ്റെ കൂടെ നിൽക്കുക അവരുടെ ഒരു കൺവിക്ഷനിലൂടെ നിൽക്കുക അപ്പൊ അവരുടെ ഈ എന്റെ സന്തോഷത്തിനപ്പുറം ഐ എം ഹാപ്പി ഫോർ ഈ രണ്ട് ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ പുതിയ അവർ പുതിയ ഡയറക്ടേഴ്സാണ് അപ്പൊ ആ നമ്മൾ കുറച്ച് വർഷമായിട്ട് ഇവിടെ സക്സസ് പലപ്പോഴുള്ള സക്സസ് ആണെങ്കിൽ പോലും അതൊക്കെ നമ്മൾ കണ്ടുവരുന്നുണ്ടല്ലോ അപ്പൊ പേഴ്സണലോട്ട് എനിക്ക് ഭയങ്കരമായിട്ട് വലിയൊരു സക്സസ് ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല പ്രത്യേകിച്ച് അഭിനയത്തിന്റെ കാര്യത്തിന് ഞാൻ മേ ബി സംവിധാനം ചെയ്യുന്ന സിനിമയൊക്കെ വരുന്ന സമയത്ത് അതിന് എനിക്ക് അതിലാണ് എനിക്ക് ലവാക്ക്ഷൻ ഒക്കെ ചെയ്ത സമയത്തൊക്കെ ആയിരുന്നു എനിക്ക് ഫസ്റ്റ് ദിവസം പടറങ്ങുന്നതിന് മുന്നേ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നത് സ്വാഭാവികമായിട്ട് അഭിനയിക്കുന്ന സിനിമ വരുമ്പോ എനിക്ക് അങ്ങനത്തെ ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല അപ്പൊ ഇതൊക്കെ ഇതിന്റെ ഭാഗമല്ലടേ ഈ സക്സസും ഈ പറയുന്ന പോലെ അപ്പുറം ഈ സക്സസ് ഒന്നുമില്ല അപ്പം പടം ഓടുക അത്യന്തികമായിട്ട് സിനിമ ഓടുക എന്നുള്ളതാണ് എല്ലാവരുടെയും ആവശ്യം ഓടിയാൽ സന്തോഷം ഓടിയില്ലെങ്കിൽ അടുത്തതിൽ നോക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഉള്ളു ആ ില് ഒരു നടൻ ഉണ്ടെന്ന് കണ്ടത് ആദ്യം വിനീതേട്ടനായിരുന്നു അത് പ്രൂവ് ചെയ്തത് ഇപ്പൊ വർഷങ്ങൾക്ക് ശേഷം കണ്ടതാണ് ഇപ്പൊ തുടരെ തുടരെ എല്ലാ പടത്തിന്റെ പടം ഞാൻ അഭിനയിച്ചുകൊണ്ട് പടം മോശാവുന്നില്ല പക്ഷെ ഞാന് ഇത്തരം പടങ്ങൾ ചെയ്തു ഞാന് ചേട്ടന് ഒരു പേഴ്സണലി ഒരു പടം എന്താണ് പേഴ്സണലി ഒരു പടം ഇത്ര പടം ആക്ടി ചെയ്തിട്ട് ഒരു ആക്ടിങ്ങിനോട് ഒരു ഫാഷൻ തോന്നാത്തതിന്റെ കാരണം എന്താണ് അല്ല എനിക്ക് പണ്ട് മുതലേ ഞാൻ ആദ്യ സിനിമ തൊട്ടേ എനിക്ക് ആ പാഷൻ ഇല്ല അപ്പൊ പിന്നെ അത് പെട്ടെന്ന് അങ്ങനെ ഒരു പാഷൻ വരാനുള്ള സാധ്യത എനിക്ക് ആദ്യ സിനിമ തൊട്ടിട്ട് ഞാൻ സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ് ഞാൻ തുടങ്ങിയതും അപ്പൊ എനിക്ക് ഡയറക്ടർ ആവണം എന്നുള്ളത് തന്നെയായിരുന്നു ആഗ്രഹവും അതൊക്കെ പിന്നെ തിര ചെയ്തു തിര കഴിഞ്ഞതിന് ശേഷം ഒരു വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് കുഞ്ഞിരാമേണം ബേസിൽ സിനിമ ആയതുകൊണ്ട് ചെയ്തു കപ്പ്യാല് അജു നീരജും ഉള്ളതുകൊണ്ട് ചെയ്തു ഒരേ മുഖം സൗഹൃദത്തിൻ്റെ സൗഹൃദത്തിന്റെ പുറത്ത് ചെയ്തു പിന്നെ ഗൂഢാലോചന അതേപോലെ അജു എക് ബാസിയൊക്കെ ഉള്ളതുകൊണ്ട് ചെയ്തു അങ്ങനെ ഈ സിനിമകളൊക്കെ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ കൂടെ ഫ്രണ്ട്സിന്റെ കൂടെ പടം ചെയ്യാലോ എന്നുള്ള എന്നുള്ളൊരു ആഗ്രഹത്തിന്റെ പുറത്തൊക്കെയാണ് അപ്പോഴേക്ക് ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി ലവ് ആക്ഷന് പോയി പിന്നീട് കൊറോണ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ സിനിമ ചെയ്യുന്നത് അതിന്റെ കാരണമൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ട് ഒരുപാട് സിനിമകൾ ചെയ്തു എന്നുള്ളതിന്റെ ഒക്കെ അപ്പൊ എനിക്ക് പണ്ട് മുതൽ എനിക്ക് ഞാൻ എല്ലാ ഇന്റർവ്യൂലും പറയുന്ന കാര്യമാണ് എനിക്കിപ്പോ വരുന്നതേ നമുക്ക് ചെയ്യാൻ പറ്റൂ നമുക്ക് കിട്ടുന്നതേ നമുക്ക് ചെയ്യാൻ പറ്റും നമ്മളുടെ അടുത്ത് നല്ലത് വരുമ്പോൾ നല്ല കഥകൾ വരുമ്പോൾ അത് നമ്മൾ ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ അപ്പം നല്ലത് ഇപ്പം ഇതുപോലൊരു വർഷങ്ങൾക്ക് ശേഷം വന്നു പ്രജ്ജ്വലൻ വന്നു നാളെ ഒരു നല്ലൊരെണ്ണം ആരെങ്കിലും എഴുതി ഇപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ട നല്ല റൈറ്റേഴ്സിനെയും നല്ല കഥകളുമാണ് ഇവിടെ മിസ്സിങ് അപ്പം അത് നമ്മളിലോട്ട് എത്തുക എത്തുക എന്ന് പറയുന്നത് കാരണം അത് പല പല സ്റ്റേജസിലൂടെ കടന്നു പോയിട്ടായിരിക്കും ആദ്യം ചിലപ്പോൾ എനിക്ക് വരുന്ന കഥകൾ ഞാൻ സ്ഥലത്ത് പറഞ്ഞു എനിക്ക് വരുന്ന കഥകളൊക്കെ ദുൽഖറിന് വേണ്ടി ആലോചിച്ച കഥകളൊക്കെയാണ് എനിക്ക് വേണ്ടി എത്തുന്നത് ആദ്യം അവർ ആലോചിക്കുക ദുൽക്കർ ചെയ്യാൻ വേണ്ടിയായിരിക്കും പിന്നെ അത് താഴ്ത്തി താഴ്ടെത്തി ആരും ചെയ്യാതെ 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 വരുമ്പോൾ നമ്മളിലേക്ക് എത്തും നമുക്ക് പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളത് ചെയ്യും അപ്പോൾ അതിൽ പലരും നമുക്ക് പരിചയമുള്ള ആൾക്കാരായിരിക്കും സുഹൃത്തുക്കളായിരിക്കും നമ്മളോട് വർക്ക് ചെയ്തിട്ടുള്ള അസോസിയറ്റുകളായിരിക്കും അപ്പം അവരുടെ ഒരു ആദ്യ സിനിമ നടക്കട്ടെ എന്നുള്ള രീതിയിൽ അവർക്കത് വിജയിച്ചാലേ അവർക്ക് മുന്നോട്ട് ഒരു കരിയറുള്ളൂ ഞാൻ സ്വാഭാവികമായിട്ടും ചെയ്യണം എന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്യുന്നു പക്ഷെ ഈ സിനിമയിൽ അങ്ങനെ ആയിരുന്നില്ല സ്വാഭാവികമായിട്ടും ഇത് വീക്കെൻഡ് അല്ലെങ്കിൽ ചേച്ചി സോഫിയ ചേച്ചിന്റെ ഒരു ബാനറിലൊരു സിനിമ വരുമ്പോൾ അവര് സ്വാഭാവികമായിട്ടും അവരത് കേട്ട് ഇങ്ങനെ ഒരു സിനിമ കാരണം ഒരു ആദ്യമായിട്ടൊരു ഒരു സിനിമ വരുന്നു അപ്പം അത് കേട്ട് അവർക്ക് അത്രയും കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടാണ് ചേച്ചി ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചത് തീരുമാനിച്ചതന്നെ അപ്പം അതിനുശേഷം ഇന്ദ്രനീലും ഇതും രാഹുൽ എന്റെ അടുത്ത് പറഞ്ഞാൽ ചേട്ടൻ സാധാരണ അപ്രോച്ച് ചെയ്യുന്ന പോലെ അപ്രോച്ച് ചെയ്യരുത് ഇതിന്റെ കഥ കേട്ടേ പറ്റൂ എന്ന് പറഞ്ഞ എന്നെ കുത്തിയിരുത്തിച്ച് രണ്ടുപേരും കഥ കേൾപ്പിച്ചു അപ്പോൾ അങ്ങനെ നമ്മൾ അങ്ങനെ നമ്മൾ നിർബന്ധം പിടിച്ച് അടുത്ത് വരുന്ന ആൾക്കാർ വളരെ കുറവാണ് അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും ലാസ്റ്റ് മിനിറ്റ് പോയിട്ട് പല സിനിമകളിലും ഏറ്റവും അവസാന നിമിഷമൊക്കെയാണ് നമ്മൾ പോയി ജോയിൻ ചെയ്യുന്നത് പക്ഷെ ഇവര് ഞാൻ നിരന്തരമായി ഫോണിലൂടെയും സിനിമ തുടങ്ങുന്നതിന് മുന്നേ ഒക്കെ ആയിട്ട് അപ്പം ഇവർ അത്രമാത്രം എന്നെ ഇൻവോൾവ് ചെയ്യിപ്പിച്ചു അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന്റെ റിസൾട്ട് എന്നോട് ഇന്ന് കഴിഞ്ഞ ദിവസം കണ്ട ആൾക്കാരൊക്കെ എടുത്തു പറഞ്ഞൊരു ഞാൻ നന്നായി അഭിനയിച്ചു എന്നോട് പേര് എന്നോട് വിളിച്ചു പറഞ്ഞു നന്നായി ചെയ്തു നല്ല സിനിമയിൽ ഇത് ോ ആ അതാണ് നെക്സ്റ്റ് അത് കഴിഞ്ഞിട്ടൊരു രണ്ട് മൂവി ഇവിടെ ഉണ്ട് അപ്പം ടോട്ടൽ ഫൈവ് ആവും